Welcome to Chumma Chumma channel. Chicken കറിയുടെ റെസിപ്പി നോക്കാം. നാടൻ ചിക്കൻ കറി എങ്ങനെ വെക്കാം എന്ന് നോക്കാം. ഇത് 1.5 കിലോ ചിക്കനാണ്. ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങളാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. 3 സ്പൂണോളം ഉണ്ട് തേങ്ങ കൊത്ത്, 4-5 പച്ചമുളക്, കറിവേപ്പില, 2 വലിയ സവാള, 3 തക്കാളി, 1 കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അരച്ചെടുക്കും. തക്കാളി അരിഞ്ഞ് മാറ്റി വെക്കും. അതുപോലെ തന്നെ അതിന് വേണ്ട പൊടികളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് മഞ്ഞൾപ്പൊടി 1/4 സ്പൂൺ, 2 വലിയ സ്പൂണ് പിരിയൻ മുളക് പൊടി, ഇത് 1.5 സ്പൂൺ മല്ലിപ്പൊടി വലിയ സ്പൂണാണ്, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഗരം മസാല 1/4 സ്പൂൺ, ഇത് കുരുമുളക് പൊടി 1/2 സ്പൂൺ, ഇത് കായത്തിൻ്റെ പൊടി 1/4 സ്പൂൺ, ഇത് മഞ്ഞൾ പൊടി 1/4 സ്പൂൺ. ഒരു പാനിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇടുക. തേങ്ങ നല്ലവണ്ണം ഇളക്കി മൂപ്പിക്കുക. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, മുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം സവാള ഇടുക. ഈ സമയം തീ ചെറുതാക്കി വെക്കുക. അതിനോടൊപ്പം തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇടുക. നന്നായിട്ട് ഇളക്കി വഴറ്റുക. ശേഷം വഴറ്റിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് തക്കാളി ഇടാം. തക്കാളിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. വഴറ്റുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. 10-20 മിനിറ്റോളം എടുക്കും നന്നായി വഴറ്റി വരാനായിട്ട്. ആ സമയം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരുവിധം നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം. ഞാൻ എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ നേരത്തെ കാണിച്ചിരുന്നല്ലോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, കായപ്പൊടി. ഇത്രയും പൊടികൾ ഞാൻ ഇടാൻ പോവുകയാണ്. നന്നായിട്ട് ഇളക്കുക. ഒരുവിധം നന്നായിട്ട് മൂത്തോട്ടെ. പൊടികളിട്ട് ഒരുവിധം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇടാൻ പോവുകയാണ്. ചിക്കൻ ഇടാനായിട്ട് പോവുകയാണ്. ഫുൾ ചിക്കൻ ഇടുക. നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. തീ ചെറുതാക്കി തന്നെ വെക്കണം. ചിക്കനകത്ത് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ചിക്കൻ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ ചെറുതാക്കി വെക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുകയും ചെയ്യണം.
10-15 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊള്ളണം. വെള്ളം വന്നതിന് ശേഷം തീ കൂട്ടി വെക്കാം. അടച്ചു വെച്ച് വേവിക്കുക. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി വേണം വേവിക്കാൻ. ചിക്കനിൽ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഒരു സമയമെടുക്കുന്ന പരിപാടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ജോലികൾ ഇതിനിടയ്ക്ക് ചെയ്യാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇളക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ തീ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരുവിധം നന്നായി വെള്ളമായതുകൊണ്ട് നമുക്ക് തീ കൂട്ടി വെക്കുന്നതിന് കുഴപ്പമില്ല. മാക്സിമം എന്നാലും വെക്കണ്ട, മീഡിയമാക്കി വെച്ചാൽ മതി. ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. മല്ലിയിലയിട്ട് സെർവ് ചെയ്യുക. ഈ ചിക്കൻ കറി കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് നമ്മൾ അതിനിടയ്ക്ക് വേറെ ജോലികൾ ചെയ്യാം. അതിനിടയ്ക്ക് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ്. അങ്ങനെ പല ജോലികൾ നമുക്ക് അതിനിടയ്ക്ക് ചെയ്യാൻ പറ്റും. അത് വേണ്ട. ചപ്പാത്തിയും ചിക്കനും കൂടെ നമുക്ക് കഴിച്ചു നോക്കാം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം മുളക് പൊടിയാണ്. മുളക് പൊടി പിരിയൻ മുളക് പൊടിയാണ്, അഥവാ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് അധികം എരിവില്ല. സാധാ മുളക് പൊടി ഉപയോഗിച്ചാൽ നല്ല എരിവായിരിക്കും. ഓക്കെ.